ഓം ശരവണഭവ, ഓം ശരവണഭവ, ഓം ശരവണഭവ. സുബ്രഹ്മണ്യസ്വാമിയുടെ അടുത്ത ചരിതത്തിൻ്റെ അടുത്ത ഭാഗം. അങ്ങനെ ലോകത്തിൻ്റെ മാതാപിതാക്കളായിട്ടുള്ള പാർവതീ പരമേശ്വരന്മാർ സനൽകുമാരൻ തപസ്സു ചെയ്യുന്ന നൈമിഷാരണ്യം എന്ന് പറയുന്ന ഭാരതത്തിലെ ഒരു പുണ്യഭൂമിയിലേക്ക്, ഒരു വനത്തിലേക്ക് പുറപ്പെട്ടു. കൈലാസ പർവ്വതത്തിൽ നിന്ന് അവർ യാത്രയായി. ഒരു പ്രഭാതത്തിൽ ശിവ ശക്തി സ്വരൂപമായിട്ടുള്ള ആ പരമ്പൊരുൾ ബ്രഹ്മം ധ്യാനനിമഗ്നനായിരിക്കുന്ന ശിശുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷരായി. തൻ്റെ മുന്നിൽ അദൃശ്യമായിട്ടുള്ള ഏതോ ഒരു ശക്തി വന്നത് തൻ്റെ ജ്ഞാനദൃഷ്ടിയോട് ജ്ഞാനദൃഷ്ടിയിൽ കൂടി മനസ്സിലാക്കിയ സനൽകുമാര മഹർഷി കണ്ണ് ഒന്നുകൂടെ ഇറുകെ ചിമ്മി അടച്ചു. ഒന്നുകൂടി ധ്യാനത്തിൽ മുഴുകി അമർന്നു. ഇതെന്ത് അത്ഭുതം! ലോകത്തിൻ്റെ അച്ഛനും അമ്മയുമായിട്ടുള്ള നമ്മുടെ വരവ് മനസ്സിലാക്കിയ ഈ ബാലകൻ കണ്ണ് ഇറുകെ മൂടുന്നുവോ? ലോകത്തുള്ള സകല ജീവികളും തങ്ങളുടെ രണ്ടാളുടെയും ദർശനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. എന്നാൽ ഇവന് മാത്രം എന്താണ് തങ്ങളെ കാണാതിരിക്കണം, അച്ഛനെയും അമ്മയും കാണേണ്ടതില്ല. ഇത്രയും അഹങ്കാരം വരാൻ എന്താണ് കാരണം? ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് ചിന്തിച്ചു മഹാദേവനും പാർവതീ ദേവിയും. ഹേ ബാലക, നിനക്ക് എന്താണ് ഇത്ര അഹങ്കാരം? ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? നിനക്കറിയാമോ? ഈ ലോകത്തെ കാക്കുന്ന ഈശനാണ് ശിവൻ, മഹാദേവനാണ് ഞാൻ. ഞാൻ അറിയാതെ ഈ പ്രപഞ്ചത്തിലൊന്നും സംഭവിക്കില്ല. സകലതിൻ്റെയും സംഹാരം അല്ലെങ്കിൽ നാശം, മരണം, ലയം എന്നിലേക്കാണ്. സംഹാരമൂർത്തിയാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെയാണോ നീ ബഹുമാനിക്കാൻ മടിക്കുന്നത്? നിനക്ക് നല്ലത് വേഗം ഈ തെറ്റിന് എന്നോട് വന്ന് മാപ്പ് പറയുകയാണ് നല്ലത്. അഥവാ നീ താമസിച്ചാൽ നിന്നെ ഞാൻ ശപിച്ച് ഇല്ലാതാക്കും എന്ന് മഹാദേവൻ പറഞ്ഞു. ഇത് കേട്ട സനൽകുമാര മഹർഷി കണ്ണു തുറന്നു. അല്ലയോ എന്നിട്ട് ചോദിച്ചു മഹാദേവനോട്, താങ്കൾ ആരാണ്?
അങ്ങേക്ക് എന്താണ് വേണ്ടത്? ശപിച്ചു കളയുമെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ആ ശാപം ആദ്യം നടക്കട്ടെ. എന്താ ഇത്ര വലിയ ശാപം? ഒന്നുകിൽ അങ്ങ് പറയും നീ കല്ലായി പോട്ടെ, അല്ലെങ്കിൽ മണ്ണാവട്ടെ, അല്ലെങ്കിൽ മരമാവട്ടെ, എന്തു വേണമെങ്കിലും അങ്ങേക്ക് ശപിക്കാം. എന്നാൽ എനിക്ക് അതിലൊന്നും യാതൊരു വിഷമവും ഇല്ല, ദുഃഖമില്ല. കാരണം ഇനി അഥവാ അങ്ങ് ശപിച്ചാലും എൻ്റെ ശരീരം മാത്രമല്ലേ രൂപം മാറുന്നുള്ളൂ. എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ജീവചൈതന്യം, ജീവാത്മാവ്, ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ലല്ലോ. അതിന് രൂപമാറ്റം ഉണ്ടാവണില്ല, അത് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. ശരീരം എപ്പോൾ വേണമെങ്കിലും നശിക്കാം, അത് ഉണ്ടായതാണ്, ഉണ്ടായത് നശിക്കും, രൂപമാറ്റം സംഭവിക്കാം. എന്നാൽ ആത്മചൈതന്യത്തിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നില്ലല്ലോ. ഏത് രൂപം മാറാനും ഞാൻ തയ്യാറാണ്. ഞാൻ ആത്മാവിനെ അറിഞ്ഞവനാണ്, ബ്രഹ്മജ്ഞാനം നേടിയവനാണ്. എനിക്കെൻ്റെ ശരീരം നഷ്ടപ്പെടുന്നതിലോ മരിക്കുന്നതിലോ യാതൊരു സങ്കടവുമില്ല. കാരണം ഞാൻ ആത്മബോധം നേടിയവനാണ്, ബ്രഹ്മജ്ഞാനിയാണ്. അങ്ങ് എന്ത് ശാപം തന്നിട്ട് എൻ്റെ രൂപം മാറ്റിക്കോളൂ, എനിക്കതൊന്നും യാതൊരു പ്രശ്നവുമല്ല, എന്നെ അതൊന്നും ബാധിക്കില്ല, ജീവന് മാറ്റം സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു സനൽകുമാരൻ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് മഹാദേവനാകെ ആശയക്കുഴപ്പത്തിലായി. ഇങ്ങനെ ഒരാളും പറയാറില്ല. എന്താ പറയാറില്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ശരീരത്തിൽ ലയിച്ച് നടക്കുന്ന, രമിച്ച് നടക്കുന്നവരാണ് എല്ലാ ആളുകളും. ആത്മബോധം ഒരാൾക്കും ഉണ്ടാവാറില്ല, അതുതന്നെയാണ് കാരണം. എന്നാൽ ഈ കുട്ടി ഇത്ര ചെറുപ്പത്തിൽ തന്നെ തന്നെ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ച് സംസാരിച്ചത് കണ്ട് മഹാദേവനാകെ ആശയക്കുഴപ്പമുണ്ടായി. ഹരേ നാരായണ.